ഏവം വിധാനി കർമാണി ഗോപാഹ കൃഷ്ണസ്യ വീക്ഷ്യത്തെ അതദ്വീര്യവിധ പ്രോജുഃ സമഭ്യേത്യ സുവിസ്മിതാഃ ബാലകസ്യ ഏതാനി കർമാണി അത്യത്ഭുതാനി വൈ കഥമരിഹത്യസൗ ജന്മഗ്രാമ്യേഷു ആത്മജുഗുപ്സിതം യസപ്തഹായനോ ബാലഃ കരേണ ഐകേന ലീലയാ കഥം ബിഭ്രൽ ഗിരിവരം പുഷ്കരംഗജരാടിവ തോകേനാമീലിതാക്ഷേണഭൂതനായ മഹൗജസ പീതസ്തനസഹ പ്രാണൈഃ കാലേനേവ യസ്തനോഃ ഹിന്വതോധശയാനസ്യ മാസ്യസ്യ ചരണാവുദക് അനോപദദ്വിപര്യസ്തം രുദത പ്രപദാഹതം ഏകഹായനാസീനോ ഹ്രിയമാണോ വിഹായസ ദൈത്യേന യസ്തൃണാവർത്തമഹൻ കണ്ഠഗൃഹാതുരം ക്വചിദ്ധയ്യങ്കവസ്ഥൈന്യ മാത്രബദ്ധ ഉലൂഖലെ ഗച്ഛൻ അർജുനയോർമധ്യബാഹുഭ്യാം താവപാതയൽ വനേ സഞ്ചാരേന വത്സൻസരാമോ ബാലകൈർവൃത ഹന്തുകാമോ ബഗം ദോർഭ്യമുഖതോര്യമപാടയൽ വത്സേഷു വത്സരൂപേണ പ്രവിശന്തം ജിഘാംസയ ഹത്വാ നിപാതയത്തേന കപിഥാനി ജലീലയ ഹത്വാ രാസഭദൈതേം തൽബന്ധൂംശ ബലാന്വിത ചക്രേ താലവനം ക്ഷേമ പരിപക്വ ഫലാന്വിതം പ്രലംബം ഘാതയിത്തോഗ്രം ബലേന ബലശാലിന അമോജയിൽ വ്രജപശൂൻ ഗോപാം ശാരണ്യവന്ഹിതഃ ആശീവിഷതമാഹീന്ദ്രം ദമിത്വ വിമതം ഹൃദാൽ പ്രസഹ്യോദ്വാസി യമുനാം ചക്രേ സൗ നിർവിഷോദകാം ദുസ്ത്യജശ്ചാനുരാഗോസ്മിൻ സർവേഷാം നോ വ്രജൗകസാം നന്ദ തേ തനയേസ്മാസുതസ്യാപ്യ ഉൽപ്പത്തിക കഥം കോ സപ്തഹായനോ ബാലഃ കോ മഹാദ്രിവിധാരണം തതോ നോ ജായത്തെ ശങ്കാവ്രജനാഥ തവാത്മജേ നന്ദ ഉവാച ശ്രൂയതാമേ വചോ ഗോപവേദു ശങ്കാച ഓർഭഗേ ഏനം കുമാരമുദ്ദിശ്യ ഗർഗോ മേജു യദുവാചഃ ഗർഗോ മേതുവാചഃ വർണ്ണാസ്ത്രേ കിലാസ്യാസൻ ഗൃഹ്ണതോനുകം തനൂഃ ശുക്ലോ രക്തസ്തഥാപീത ഇദാനിം കൃഷ്ണതാം ഗത പ്രാഗയം വസുദേവസ്യ കുജിജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാഃ സംപ്രചക്ഷതേ ബഹൂനി സന്തി നാമാനി രൂപാണി ച സുതസ്യതേ ഗുണകർമാനി രൂപാണി താന്യഹം വേദനോ ജനാഃ ഏഷവശ്രയാധാസിൽ ഗോപഗോകുലനന്ദനഃ അനേന സർവദുർഗാണി യൂയമഞ്ജസ്തരിഷ്യഥ പുരാനേന വ്രജപതേ സാധവോദസ്യുപീഡിതാഃ അരാജകേ രക്ഷ്യമാണ ജിഗ്യുർദസ്യുൻ സമേധിതാഃ യ ഏതസ്മിൻ മഹാഭാഗാഃ പ്രീതിം കുർവന്തി മാനവാഃ നാരയോഭീഭവന്തി ഏതാൻ വിഷ്ണുപക്ഷാനിവാസുരാഃ തസ്മാം നന്ദ കുമാരോയം നാരായണ സമോ ഗുണൈഃ ശ്രിയാകീർത്തിയാനുഭാവേന തൽകർമ്മസൂന വിസ്മയഃ ഇത്യദ്ധാമാം സമാധിശ്യ ഗർഗേജ സ്വഗൃഹം ഗതേ മന്യേ നാരായണസ്യാംശം കൃഷ്ണമക്ലിഷ്ടകാരിണം ഇതി നന്ദവച ശ്രുത്വാ ഗർഗഗീതം വ്രജൗകസഃ ദൃഷ്ടശ്രുതാനുഭാവാസ്തേ കൃഷ്ണസ്യ അമിതതേജസഃ മുദിതാനന്ദമാനർച്ചുഃ കൃഷ്ണം ജഗത വിസ്മയാഃ ദേവേ വരുഷതി യജ്ഞവിപ്ലവരുഷ വജ്രാശ്മവരുഷാനിലൈഃ സീതൽപാലപശുസ്ത്രീ ആത്മശരണം ദൃഷ്ട്വാനുകമ്പ്യുൽസ്മയൻ ഉൽപാട്യൈകകരേണ ശൈലമബലോ ലീലോച്ഛലീന്ദ്രം യഥാ ബിഭ്രൽഗോഷ്ഠമപാൻ മഹേന്ദ്രമദഭിൽ പ്രിയാന്ന ഇന്ദ്രോ ഗവാം ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഷഡ്വിംശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
അജ്ഞന്മാരായ സാധാരണ മനുഷ്യർക്കോ, ഓ കൃഷ്ണൻ സാധാരണ ഒരു കുട്ടി, പന്ത്രണ്ട് വയസ്സായൊരു ഗോപക്കുട്ടിയായിട്ട് തോന്നി. യോഗികൾക്കോ പരമാത്മതത്വം രൂപമെടുത്ത് വരുന്നത് പോലെ തോന്നി. വൃഷ്ണികൾക്കോ പരദേവതയായിട്ട് തോന്നി. നന്ദഗോപാദികൾക്കോ ഓ ഞങ്ങളുടെ ഉണ്ണികൃഷ്ണൻ. കംസൻ തൻ്റെ അന്തകനായി തോന്നി. ഒരേ കൃഷ്ണനല്ലേ വന്നത്? ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആ കൃഷ്ണനെ കണ്ടത്. എന്താ അതിൻ്റെ അർത്ഥം? ഈ ലോകം, ഭഗവത് സൃഷ്ടമായ ലോകം ഒന്ന് തന്നെ എല്ലാവർക്കും. പക്ഷേ ഓരോരുത്തരും ഈ ലോകത്തെ കാണുന്നത് അവരവരുടെ കണ്ണുകളിലൂടെയാണെന്നർത്ഥം. വേദാന്തശാസ്ത്രത്തിൽ ഇതിന് ദൃഷ്ടി സൃഷ്ടിവാദം എന്നാ പറയാം. സൃഷ്ടി എങ്ങനെയോ അങ്ങനെയല്ല നമ്മുടെ സൃഷ്ടി, നമ്മുടെ ദൃഷ്ടി. നമ്മൾ കാണുന്ന എല്ലാവരും ഒരുപോലെയല്ലല്ലോ, അല്ലേ? നമ്മുടെ ദൃഷ്ടിക്കനുസരിച്ചാണ് നമുക്ക് ഈ സൃഷ്ടിയും പ്രപഞ്ചവും അനുഭവപ്പെടണമെന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ വാസനയുടെ കളർ അനുസരിച്ചാണ് നമ്മൾ ഈ ലോകത്തെ കാണുക. ചോന്ന ചില്ലുള്ള കണ്ണട വെച്ചവനൊക്കെ ചോപ്പയല്ലേ കാണുക? പച്ച ചില്ലുള്ള കണ്ണട വെച്ചെങ്കിലോ ഓൻ പറയൊക്കെ പച്ചയാണെന്ന്, അല്ലേ? കറുപ്പിട്ടവൻ കറുപ്പാ പറയും, അല്ലേ? ശരിയല്ലേ? ആ ഓരോരുത്തരും അവരവരുടെ പൂർവ്വസംസ്കാരത്തിൻ്റെ വാസനകളുടെ കവറ് ഇട്ടിട്ടുള്ള കണ്ണാടിയിലൂടെ, മനസ്സാകുന്ന കണ്ണാടിയിലൂടെ ഈ ലോകത്തെ നോക്കണു. മനസ്സിലായോ? ചിലർ ശത്രുവായി, ചിലർ മിത്രമായി, ചിലർ ബന്ധുവായി. ആ വാസനയാവുന്ന ആ കണ്ണട മാറ്റിക്കഴിഞ്ഞാലോ, വിശുദ്ധ മനസ്സുകൊണ്ട് നോക്കുമ്പോഴോ എല്ലാം ഭഗവാൻ. മനസ്സിലായോ? അതാണ് സജ്ജനങ്ങൾ, സന്തമഹാത്മാക്കൾ ലോകത്തെ ഭഗവാനായിട്ട് കാണുന്നു. ഇതാണ്. എല്ലാവരും രാമകൃഷ്ണന്മാരൊക്കെ പുഷ്പവർഷം ചെയ്യുക, അവർക്ക് മാലകൾ അണിയിക്കുക, അവരെ വാഴ്ത്തുക, പുകഴ്ത്തുക, രാമകൃഷ്ണന്മാരുടെ മഹത്വം, ഗോകുലവാസികളുടെ മഹത്വം ഒക്കെ വാഴ്ത്തി സ്തുതിക്കുക. ഈ രാജശത്രുക്കളെ കൊണ്ടുവന്ന് മഹാരാജാവിൻ്റെ മുമ്പിൽ വെച്ച് പുകഴ്ത്തുക, പിടിക്കോ? ഉടനെ മുഷ്ടിക്കനും ചാണൂരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏയ് സിഗ്നൽ കൊടുത്തു. ഉടനെ ചാണൂരെ മുമ്പിൽ വന്നു, ഏ രാമ, ഏ കൃഷ്ണ മഹാരാജ, നിങ്ങൾ നിങ്ങൾ കാട്ടിൽ കളിക്കാൻ പോണ സമയത്ത് ദ്വന്ദ്വയുദ്ധം ചെയ്ത് കളിക്കാറില്ലേ? മഹാരാജാവിന് മല്ലയുദ്ധം കാണണം, ദ്വന്ദ്വയുദ്ധം കാണുന്ന മോഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് യുദ്ധത്തിന് വരണം എന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, വളരെ വളരെ വിനയത്തോടുകൂടി കൃഷ്ണൻ പറയുക, ആ ഞങ്ങൾ മഹാരാജാവിൻ്റെ പ്രജകൾ തന്നെ, മഹാരാജാവിനെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാട്ടിൽ ഞങ്ങൾ കൂട്ടുകാരോട്ട് കളിക്കുമ്പോൾ പല കളികളും കളിക്കും, അതിൽ ദ്വന്ദ്വയുദ്ധമൊക്കെ കളിക്കാറുണ്ട്. പക്ഷേ ബാലാവയം ഞങ്ങൾ കുട്ടിയോളും നിങ്ങൾ വലിയ ആ തടിമാടന്മാരും സമന്മാർ തമ്മിലല്ലേ ഇടിയ ഗുസ്തി കൂടിയ രസമുള്ളൂ. അതുകൊണ്ട് തുല്യബലൈ ക്രീഡിഷ്യാമോ യഥോചിതം, ഞങ്ങൾക്ക് തുല്യബലവാന്മാരായ കുറച്ച് കുട്ടികളെ തരാമെങ്കിൽ ഞങ്ങളും ഒരു പ്രദർശനം കാഴ്ചവെക്കാമെന്ന്. അതൊക്കെ അല്ലെങ്കിലോ അധർമ്മാണേ, ശക്തന്മാർ ശക്തിയില്ലാത്തവർ തമ്മിൽ ഗുസ്തി കൂടുന്നത് അധർമ്മല്ലേ എന്ന് പറഞ്ഞു ഭഗവാൻ. അത് കേട്ട സമയത്ത് ചാണൂരൻ പറയാ, ന ബാലോന കിശോരസ്ത്വം ബലശ്ച ബലിനാം വരഹ നീയോ ബാലൻ, നീയോ കിശോരൻ, നീയോ കുമാരൻ, നീ ബലവാന്മാരിൽ അതിബലവാനാണ്. ഭഗവാൻ പറഞ്ഞിട്ടല്ലോ, ബല ബലം ബലവതാമസ്മി, ബലവാന്മാരുടെ ബലം ഞാനാ. നീ മഹാബലശാലിയാ. എന്താ കാരണം? പതിനായിരം ആനയുടെ ശക്തിയുള്ള കുവലയാപീഠത്തെ കൊന്ന അതിൻ്റെ കൊമ്പും തോളത്ത് വെച്ച് കൊണ്ടുവരണ നീയാ പറഞ്ഞേ, നീ കുട്ടി, നിനക്ക് തുല്യ ബലവാന്മാരായിട്ട് ആരവിടെ ഇല്ലാത്തവർ, അതുകൊണ്ട് നീ എന്നോട് യുദ്ധം ചെയ്യൂ, മുഷ്ടികനോട് രാമൻ യുദ്ധം ചെയ്യട്ടെ എന്ന് വെല്ലുവിളി സ്വീകരിക്കണ്ടേ. ആനക്കൊമ്പൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു, മഞ്ഞപ്പെട്ടൊന്ന് ഒതുക്കി കൊടുത്തു, ആ കൗശയുടെ തരയെ കെട്ടി കയ്യൊക്കെ അടിയടിച്ചുകൊണ്ട് ഒരു ചാട്ടം ആ രംഗത്തേക്ക്. പിന്നെ എന്താ ഒരു രസം എൻ്റെ കുട്ടികളെ, ആ കളി കാണേണ്ടതായിരുന്നു. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആസ്വ ആസ്വദിക്കുക. ഹാ ഓ കാണികൾ പറയാ, അഭ്യാസികൾ പറയാ, ഏത് കളരിയിലെ രാമകൃഷ്ണന്മാർ ഈ മല്ലയുദ്ധം പഠിച്ചത്? പക്ഷേ സജ്ജനങ്ങൾക്കിത് കണ്ട് സഹിക്കണില്ല. നോക്കൂ, രാമൻ്റെ മുഖം ആകെ ചോന്നു, കൃഷ്ണൻ്റെ മുഖം ആകെ വേർത്തു. ഈ കൊച്ചു കുട്ടികളെ തല്ലിക്കൊലിക്കണേ, നമ്മുടെ മുമ്പിലിട്ട് തല്ലിക്കൊലിക്കണേ കാണാൻ നമ്മൾ വരേണ്ടി വന്നുവല്ലോ. ചില അങ്ങോട്ട് നോക്കണില്ല, താഴെ താഴെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. ചില ആൾക്കാർ പറഞ്ഞു, ഈ അധർമ്മ സഭയിൽ ഇരിക്കണവർക്കും കൂടി അധർമ്മം വരും. ഈ അധർമ്മല്ലേ ഇത്? ഈ കൊച്ചു പിഞ്ചു പിഞ്ഞുങ്ങളെ ഈ വലിയ അടിമാരന്മാർ ഇടിക്കുക, ഓ കാലിൽ പിടിച്ച് വലിച്ചെറിയുക, ഒടിയൊന്നിങ്ങനെ അമർത്തുക, കെട്ടിപ്പിടിക്കുക, ഉണ്ടല്ലോ. അവർ ചില ആൾക്കാർ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. ആ ഭഗവാൻ വിചാരിച്ചു താമസിപ്പിക്കേണ്ടെന്ന്. ഉടനെ ഭഗവാൻ ചാണൂരനെ മറിച്ചിട്ടു. അവൻ്റെ കാലെടുത്ത് വലി രണ്ട് കാലും പിടിച്ചിട്ട് വട്ടത്തിൽ അങ്ങോട്ട് കറക്കിയിട്ട് നിലത്തൊരടിയടിച്ചു. അതോടുകൂടി ബലരാമൻ ഏട്ടൻ്റെ അനിയൻ്റെ സിഗല് കിട്ടാൻ കാട്ടിരിക്കുകയായിരുന്നു ഏട്ടനെ. ഉടനെ മുഷ്ടികനെയും അതുപോലെ തന്നെ താഴത്തടിച്ചു വിട്ടിട്ട് വട്ടത്തിൽ കറക്കൊണ്ട് നിലത്തടിച്ചു. പിന്നെ ശലൻ തോശലകൻ മുതലായേക്കുന്നു. ശലനെ തലയ്ക്കൊരു ചവിട്ട് കൊടുത്തു കൃഷ്ണൻ, അതോടുകൂടി ശലൻ്റെ കഥ കഴിഞ്ഞു. തോശലനെ ഒരു ഇടി കൊടുത്തു, അവൻ്റെ കഥ കഴിച്ചു. പ്രഥമമല്ല ന്യായം എന്ന് പറയുക. ഈ നാലഞ്ച് പേരെ ശരിയാക്കിയോട് കൂടിയിട്ടോ മൂന്നാല് പേരെ ശരിയാക്കിയോട് കൂടിയിട്ടോ ബാക്കിയുള്ള മല്ലന്മാരൊക്കെ ജീവനും കൊണ്ട് ഓടറ ഓട്ടം. വാദ്യഘോഷം ഇങ്ങനെ മല്ലവാദ്യം ഇങ്ങനെ ഉച്ചത്തിൽ കൊട്ടുക, എല്ലാവരും ജയ വിളിക്കുക, രാമകൃഷ്ണന്മാർക്ക് ജയ, രാമന് ജയ, കൃഷ്ണ ജയ, എല്ലാവർക്കും. കംസനാസഹ്യം ഇത് സഹിക്കാൻ പറ്റണില്ല. ആരെവിടെ ഈ രാമകൃഷ്ണന്മാരെ പിടിച്ചു കെട്ടിൻ, അവരെ നിങ്ങളെ കൊന്നുകളയിൻ, വസുദേവരെ കൊല്ലിൻ, ആ ഉഗ്രസേനെ കൊല്ലിൻ, നന്ദബായെ പിടിച്ചു കെട്ടി അവരുടെ സ്വത്തൊക്കെ പിടിച്ചിറക്കിൻ. ഒരുപാട് ആജ്ഞ. ഇത് പറയുമ്പോഴേക്കും ഭഗവാൻ പരുന്തിനെ, പരുന്തെങ്ങനെയാണോ ഈ പാമ്പിനെ റാഞ്ചാൻ ചാടി വീണത്, ഇതുപോലെ ഭഗവാൻ ഇവിടുന്ന് ഒരൊറ്റ കുതിക്ക് ഉയർന്ന മഞ്ചത്തിലിരിക്കുന്ന കംസൻ്റെ അടുത്തെത്തി. കംസനപ്പോഴേക്കും വാളും പരിചയമൊക്കെ എടുത്തുകൊണ്ട് കൃഷ്ണനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഭഗവാൻ അവനെ ഒരു വിധത്തിൽ അങ്ങോട്ട് ഒതുക്കി ആ തലമുടിക്കുത്തിന് അങ്ങോട്ട് പിടിച്ചിട്ടേ ആ മണ്ഡപത്തിൽ നിന്ന് മോളിൽ നിന്ന് മഞ്ചത്തിൽ താഴേക്ക് ഒരു തള്ള് പിടിടാന്ന് പറിച്ചുകൊണ്ട് മലന്നടിച്ച് വീണു കംസൻ. പ്രഭു അവൻ്റെ മോളിൽ നിന്ന്, ഓ അനന്തശക്തി സ്വരൂപനല്ലേ ഭഗവാൻ, പതിനായിരം ആനയുടെ ആനയെ കൊന്നവനല്ലേ ആ ഭഗവാൻ. അവിടുന്ന് ആ കംസൻ്റെ മാറിലേക്ക് ഒരൊറ്റ ചാട്ടം.
കംസൻ്റെ മാറിൽ ഒരു ഇടി കൊടുത്തപ്പോഴേക്കും കംസൻ്റെ അല്ലാണ്ട് തന്നെ കംസനെ പേടിച്ച് പേടിച്ച് ചത്തു കഴിഞ്ഞിക്കണു ഏതാണ്ട്. പക്ഷെ ഒരു ഭാഗ്യമുണ്ടായി കംസന്. എന്താ അത്? പന്ത്രണ്ട് നീണ്ട വർഷം ഭയത്തോടുകൂടിയാണെങ്കിലും ഹരിയെ മറക്കാനായില്ല. ആ ഹരിസ്മരണ ചെയ്ത കംസൻ്റെ മനസ്സ് പരിശുദ്ധമായി. ആ മഹാപ്രഭുവിനെ മാറിലിരുത്തിക്കൊണ്ട് ആ സച്ചിദാനന്ദമൂർത്തിയുടെ ആ തിരുമുഖം കണ്ട് കണ്ണുകളടച്ച കംസൻ വൈകുണ്ഠത്തിലെത്തി, സായുജ്യമുക്തി കിട്ടി.